ഹായ് ഹലോ, ഞാൻ ഇന്ന് നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ പൊഴിക്കര ഭാഗമാണ്. ഇവിടെ നല്ലൊരു കാഴ്ചയുണ്ട് കാണാൻ. അപ്പോൾ അത് കാണിക്കാനായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്, നിങ്ങളിലേക്ക് എത്തിക്കാൻ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമാവുമെന്ന് കരുതുന്നു. അപ്പം ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും വിട്ടുപോകരുത് കേട്ടോ. അതിസുന്ദരമായൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും Mayyanadan ഫണ്ണിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് വന്ന് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. ആഴവും കാര്യങ്ങളും ഒന്നുമില്ല. നല്ല രീതിയിൽ നമുക്ക് ഇറങ്ങി നടക്കാനും ഒക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലമാണ്. അത് മാത്രമല്ല, നല്ല അടിപൊളി ഒരു കണ്ടൽക്കാടിൻ്റെ ഒരു ഭാഗം കൂടിയാണ് കേട്ടോ ഇത്. ഇങ്ങോട്ടൊക്കെ വന്നിട്ടുള്ളവർക്കറിയാം.
ഇവിടെ ഇഷ്ടം പോലെ കക്കയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ചെറിയ മീനുകളും ഒക്കെയുള്ള ഭാഗമാണ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് നടന്നു പോകാൻ പറ്റും. ആഴമെന്ന് പറയുന്നതേ ഇല്ല കേട്ടോ. നമ്മുടെ ഒരു എന്താ പറയുക, കാൽപാദം നനഞ്ഞ് പോകാം അത്രയേ ഉള്ളൂ, അല്ലാതെ ആഴമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് വന്ന് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഇഷ്ടം പോലെ കക്കകളുള്ളതുകൊണ്ട് നമുക്ക് കാല് മുറിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ചെരുപ്പിട്ട് നടക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അല്ലെങ്കിൽ കാല് നല്ല രീതിയിൽ നമ്മുടെ കാല് മുറിയും. നല്ല സ്ഥലമെന്ന് പറഞ്ഞാൽ നല്ലൊരു സ്ഥലമാണ്. കിളികളുടെ സൗണ്ടും പിന്നെ ഒരുപാട് തരത്തിലുള്ള ചെറു മത്സ്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വന്ന് തന്നെ കാണേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു വൈബുള്ള സ്ഥലമാണ്. നമുക്ക് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അത് നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന Paravūr പൊഴിക്കര ഭാഗമാണ് ഇതെന്ന് പറഞ്ഞാൽ നിങ്ങളാരെങ്കിലും വിശ്വസിക്കുമോ? അതാണ്. അപ്പോൾ എല്ലാവരും ചീ നമ്മുടെ പാലത്തിന് സൈഡിൽ കൂടെയുള്ള വഴിയേ വരാമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ സ്ഥലം നല്ല രീതിയിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ പലവട്ടം വന്നിട്ടുണ്ടെങ്കിലും വീഡിയോ എടുപ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ നടത്തിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഒരു ഭാഗം കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി കൂടിയാണ് ഇങ്ങനൊരു ഭാഗം ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പം നമുക്ക് ഈ ഒരു കാഴ്ചകളിലേക്ക് പോകാം.
ഇവിടെ ഒരുപാട് ടൈപ്പ് ചെറു ജല മത്സ്യങ്ങളെയും പിന്നെ അതേപോലെ നമ്മുടെ കക്ക ഇറച്ചി ആ ടൈപ്പ് സാധനങ്ങളൊക്കെ ഒരുപാട് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളൊരു ഒരു തവണ ഇത് കൊണ്ടുപോയി പുഴുങ്ങി എടുക്കുകയൊക്കെ മറ്റും ചെയ്തിട്ടുണ്ട്. പക്ഷേ നല്ല രീതിയിൽ പാടാണ്. നമുക്ക് പുഴുങ്ങി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പൊട്ടിച്ചെടുക്കാം, മാംസമൊക്കെ കാണും. പക്ഷെ സാധനം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം എടുക്കാൻ അറിയാവുന്നവർക്കൊക്കെ ഇവിടെ വന്നാൽ അത് ഒരുപാട് കിടപ്പുണ്ട് കേട്ടോ, കക്കയിറച്ചിയുടെ കൂട്ടുള്ള തന്നെ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ജലത്തിൽ വളരുന്ന ഒരുപാട് ചെറു മത്സ്യങ്ങളും അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ കിടക്കുന്ന എല്ലാം അതിൻ്റെ ആ ഒരു തോടാണ്. പിന്നെ ചെറിയ ചെറിയ ജല മത്സ്യങ്ങളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ചെരുപ്പിടാതെ ഇറങ്ങാൻ ഒക്കില്ല. കാരണം നമ്മുടെ കാല് നല്ല രീതിയിൽ മുറിയും. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർ പരമാവധി കുട്ടികളെ വെള്ളത്തിൽ ഇറക്കണ്ട, ആ ഒരു ഇതില്ലാത്ത ആ ഒരു ഭാഗം നോക്കി മാത്രം ഇറക്കാൻ ശ്രമിക്കുക. താന്ന് പോവുക, താഴ്ച അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒരു കക്ക പോലുള്ള ഈ ഒരു സാധനം കിടക്കുന്നതുകൊണ്ട് നമ്മുടെ കാല് മുറിയും, അതുകൊണ്ടാണ്. പിന്നെ വലിയവരിറങ്ങുമ്പോഴത്തെ ഈ ഇത് കണ്ടോ, ഈ ഒരു ഭാഗം ഇങ്ങനെ ഇങ്ങനെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഇറങ്ങി നടക്കുകയൊക്കെ ചെയ്യാം. മാത്രമല്ല വലിയവരിറങ്ങുമ്പം ചെരുപ്പിട്ടിറങ്ങണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ നല്ല ഒരു അന്തരീക്ഷമാണ് കേട്ടോ. നമുക്ക് ഇവിടെ വന്നാൽ നമുക്ക് തിരിച്ച് കയറാൻ തോന്നില്ല, അത്ര നല്ലൊരു അന്തരീക്ഷമാണ്. വെയിലുണ്ടെങ്കിൽ കൂടെ നമുക്ക് വെയിലിൻ്റെ ആ ഒരു തീവ്രതയൊന്നും അനുഭവപ്പെടുകയൊന്നുമില്ല. പിന്നെ ആ കണ്ടൽക്കാടിൻ്റെ ഇടയ്ക്കോട്ടൊന്നും കയറാതിരിക്കാൻ ശ്രമിക്കുക. നമുക്കറിയില്ല, എന്തെങ്കിലുമൊക്കെ കയറിയിരിപ്പുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റില്ല. അതുകൊണ്ട് നല്ല തെളിവായി കിടക്കുന്ന സ്ഥലത്തൂടെ മാത്രം നടക്കുക കേട്ടോ.
Woke up late, missed the morning glaze, but the sunlight hits in so many ways. Grab my shades and hit the streets, no plan, chasing vibes like seashells in the sand. Radio hums a tune I can't name. Crooked smiles, crashing waves, no shame. Flip my phone, toss it in my bag. Today's for us, no time to lag. Feel the world just turning slow. Let the breeze tell us where to go. Every step a beat we can make. Life's a tune, sing it till we break. Mm-hmm. Concrete warm under my bare feet. Crowds moving like a heartbeat. Skipping stones in city streams we find. Let's write a new story, leave the old behind. Someone's cooking love in the air, I swear. Every spark in their voices shows they care. Colors splash like secrets on these walls, while laughter echoes through the halls. Feel the world just turning slow. Let the breeze tell us where to go. Every step a beat we can make. Life's a tune, sing it till we break.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും ആരും വിട്ടുപോകരുതേ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.